നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. നിലമേൽ വേക്കലിൽ സ്കൂൾ ബസ് മറിഞ്ഞ് നിരവധി കുട്ടികൾക്ക് പരിക്ക്. ബിലിവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് വിദ്യാജ്യോതി ഇംഗ്ലീഷ് സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കാലപ്പഴക്കം ചെന്ന ബസ്സാണ് കുട്ടികളെയും കൊണ്ട് സർവീസ് നടത്തുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കുട്ടികളെ മന്ത്രി ചിഞ്ചു റാണി ഹോസ്പിറ്റലിൽ സന്ദർശിച്ചു. നിലമേൽ വൈക്കൽ മാറാൻകുഴി വട്ടപ്പാറ റോഡിലാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. ഈ ഭാഗത്തു നിന്നുള്ള കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഈ സ്കൂൾ ഉച്ചവരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളെ തിരികെ കൊണ്ടുവിടുന്നതിന് വേണ്ടി വാഹനം എത്തുകയും തിരികെ പോകുന്ന വഴി കയറ്റം കയറവേ താഴേക്കിറങ്ങി വന്ന മറ്റൊരു വാഹനത്തിന് സൈഡ് സൈഡ് കൊടുക്കുമ്പോഴാണ് അപകടത്തിൽപ്പെടുന്നത്. താഴ്ചയിലേക്കുള്ള റബ്ബർ പുരയിടത്തിലേക്കാണ് ബസ് മറിഞ്ഞത്. ഇരുപത്തഞ്ചോളം കുട്ടികൾ ഉണ്ടെന്നാണ് അറിയുന്നത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും കടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരുന്നു. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ച കുട്ടികളെ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി സന്ദർശിച്ചു.
മാഡം വന്ന് കണ്ടോ? ഡോക്ടറെ കാണിച്ചോ?
ആ, കണ്ടു.
കുഞ്ഞുങ്ങളുടെ എല്ലാം.